ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അറുപത് സെൻറ്റ് സ്ഥലവും മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നാല് വർഷം മാത്രം പഴക്കമുള്ളൂ ഈ വീടിന്. അടിപൊളി വീടെന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വീടാണ്. സ്ഥലത്തിൻ്റെ വില പോലും ചോദിക്കുന്നില്ല ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക്. വീട് ഫ്രീ ആണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില പോലും ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നില്ല. വളരെ വില കുറവിലാണ്, ലാഭമാണ്. നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാം ഈ പ്രോപ്പർട്ടി ലാഭമാണ് എന്ന് തന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാവുന്നതാണ്. ലാഭത്തിലൊരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ ലാഭത്തിൽ നൂറ് ശതമാനം ഉറപ്പിക്കാൻ ലാഭമാണ് എന്ന് തന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാവുന്നതാണ്. അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്, മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്. അതിൻ്റെ നടുവിലൊരു നാല് വർഷം മാത്രം പഴക്കമുള്ള ഒരു അടിപൊളി ഒരു വീടും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. അതും കൂടാതെ നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പ്രവിത്താനം ടൗണിന് സമീപമാണ്. പ്രവിത്താനം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ, ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറി ഒരു സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ടാവും എന്ന് തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അങ്ങനെ അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്, മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും, അതും നാല് വർഷം മാത്രമേ ഉള്ളൂ ഈ വീടിന് പഴക്കമുള്ളൂ. അതോടൊപ്പം തന്നെ നല്ല വിശാലമായൊരു മുറ്റം, പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ വണ്ടി വേണമെങ്കിലും വീടിൻ്റെ മുറ്റത്ത് നമുക്ക് പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്.
അപ്പോൾ ഉടമസ്ഥൻ ഇത് വീണ്ടും വില കുറച്ചേക്കുന്നതാണ്. ഉടമസ്ഥൻ ആദ്യം ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ, പിന്നെ ഒരു കോടി അമ്പത് ലക്ഷം രൂപ, പിന്നെ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ. ഇപ്പോൾ ഉടമസ്ഥൻ ചോദിക്കുന്നത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് ഇപ്പോൾ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോയിൽ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു, ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില പോലും ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ഇപ്പം ചോദിക്കുന്നില്ല. ലാഭമാണ് എന്ന് തന്നെ നമുക്ക് നൂറ് ശതമാനം നമുക്കത് ഉറപ്പിക്കാവുന്നതാണ്. നേരിൽ വന്ന് കാണുക, ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പം വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല വിശാലമായൊരു ഹാള്, സിറ്റ് ഔട്ട്, രണ്ട് സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ, ഹാ കിച്ചണ്, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു നാല് വർഷം മാത്രം പഴക്കമുള്ള ഒരു ലക്ഷറി house. അതും വില കുറവെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം വില കുറവാണ്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്.